Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്നലെ കുറച്ച് ഫോട്ടോസൊക്കെ പോളറോയിഡ്സ് ചെയ്ത് കണ്ടില്ലായിരുന്നു, റൂം മേക്ക് ഓവർ ചെയ്യാൻ പോകുന്നതാണ്. അതിന്റെ ബാക്കി പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എനിക്ക് പടം വരയ്ക്കാൻ വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ എന്റെ കസിനാണിങ്ങനെ പടമൊക്കെ വരച്ചിരുന്നത്. ഞാൻ അച്ചടിച്ചിട്ട് വരെ കുളമായിപ്പോയി. അപ്പോൾ അവൾ നല്ല ശ്രദ്ധയോടെയൊക്കെ കൂടി ഇരുന്നാണ് വരയ്ക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ അവൾ സെറ്റാക്കി എടുക്കുകയാണ്. ഇങ്ങനെ എന്നിട്ട് നമ്മളിത് കത്രിക ഉപയോഗിച്ച് വെട്ടിയെടുക്കും. അപ്പം കുറച്ച് ആദ്യമേ ഇതുപോലെ വരച്ച് വെച്ചിട്ടാണ്. നമ്മൾ ഒത്തിരി ഇങ്ങനെ മടക്കി മടക്കി വെച്ച് കഴിഞ്ഞാൽ അത് എന്തോ ശരിയാകുന്നില്ല. ഞാൻ എളുപ്പപ്പണിക്ക് അത് നോക്കി, പക്ഷെ അത് മൊത്തത്തിൽ പാളിപ്പോയി. അതുകൊണ്ട് അത് മാറ്റി അവൾ പതിയെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് സെറ്റാക്കിയെടുത്ത് കണ്ടില്ലേ, നമ്മൾ ഈ ഇലകളെല്ലാം സെറ്റാക്കിയെടുത്തു. പിന്നെ ഞാനുണ്ടാക്കിയതാണ് ഇത്. അതിന്റെ ഷേപ്പ് കണ്ടാലേ അറിയാം എന്തൊരു കോലമാണ്. എനിക്ക് വെട്ടാനും അറിയില്ല, ഒന്നും അറിയില്ല. അതുകൊണ്ട് ആ ഒരിത് കുളമായിപ്പോയി. എന്നിട്ട് ഇതാ നമ്മൾ പോളറോയിഡ്സ് എല്ലാം ഇങ്ങനെ ഒട്ടിച്ചു. ആദ്യം കുറച്ച് പോളറോയിഡ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം ഒട്ടിച്ചപ്പോൾ ആ ഭിത്തിയെല്ലാം ഇതായിപ്പോയി, തിരിച്ച് പറിച്ചെടുത്തപ്പോൾ. പിന്നെ ഞങ്ങളിങ്ങനെ ഒരു ഹാർഡ് ഷേപ്പിൽ സെറ്റാക്കി എടുക്കുവാണ്. കണ്ടില്ലേ, ബാക്കി കുറച്ച് പിക്ക് ബാക്കി വന്നു, അതിതാ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം എന്റെ ഫാമിലി ഉള്ള ആൾക്കാരാണ്. എല്ലാവരുടെയും, ഞാൻ ആരെയും മാറ്റിയിട്ടില്ല, എല്ലാവരുടെയും ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പിന്നെ ആ നേരത്തെ ഉണ്ടാക്കിയ പൂവുണ്ടല്ലോ, ഇല, അത് ഇതുപോലെ നൂലെ കെട്ടി സെറ്റാക്കി. അതൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല വിശന്ന്. അപ്പം ഞങ്ങളോർത്ത് ചിപ്സ് ഉണ്ടാക്കി കഴിക്കാൻ. അമ്മയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ എണ്ണ ഒഴിച്ച് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ ആ ചിപ്സ് അതിനകത്തോട്ടിട്ട് എല്ലാം കൂടി ഫ്രൈ ചെയ്തെടുക്കാമെന്ന് ഓർത്തു. ഭയങ്കര സിമ്പിളാണല്ലോ ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ദാ എല്ലാം ഇട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ മാക്സിമം ഷെയർ ചെയ്യാനും ശ്രമിക്കണം. അപ്പോൾ ദാ നമ്മളെല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഞാൻ സാധാരണ എന്നും കുക്കിംഗ് വീഡിയോ ആണ് ഇടുന്നത്. പക്ഷേ ഇന്ന് കുക്കിംഗ് വീഡിയോ ഇടാനുള്ള സമയമൊന്നുമില്ലായിരുന്നു. ഇന്ന് റൂമിന്റെ മേക്ക് ഓവർ വീഡിയോ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇനിയും ഉണ്ട്, ഇനിയും കുറച്ചുകൂടി സെറ്റാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ദാ നമ്മുടെ ചിപ്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതൊക്കെ കോരി മാറ്റി വെക്കുവാണ്. കണ്ടില്ലേ, ഈ ഒരു കളറായപ്പോൾ നമ്മൾ കോരി മാറ്റി വെച്ച്. എന്തായാലും ക്ഷീണിച്ചല്ലേ, അപ്പം നമ്മളോർത്ത് ബൂസ്റ്റ് കുടിക്കാന്ന്. അങ്ങനെ ദാ ഞാൻ പാലൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ക്ഷീണം മാറാൻ ബൂസ്റ്റാണ് ബെസ്റ്റ്. അതുകൊണ്ട് ഞങ്ങൾ ബൂസ്റ്റ് ഉണ്ടാക്കുവാണ്. ദാ പാലിങ്ങനെ തിളച്ച് വരുന്ന വീഡിയോ എടുക്കാണ്. ഞാൻ അതിന്റെ ചോട്ടിൽ തന്നെ പോയി നിന്നു, ഇല്ലെങ്കിൽ ഇതങ്ങ് തിളച്ച് പൊങ്ങി പോകും. ഭാഗ്യത്തിന് താഴെയൊന്നും പോയില്ല, ആ തുമ്പത്ത് തന്നെ വന്ന് നിന്ന് നമ്മുടെ പാല് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ദാ നമ്മൾ ബൂസ്റ്റ്, ഞാൻ ഇവിടെ 3 പാക്കറ്റ് ബൂസ്റ്റ് എടുത്ത് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കും. എനിക്കും പാറുവിനും മാത്രമേ ഞങ്ങൾ മധുരം ഇടുന്നുള്ളൂ. അച്ഛനും അമ്മയ്ക്കും മധുരം വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർക്ക് മധുരം ഇട്ടില്ല. പിന്നെ അച്ഛമ്മയ്ക്ക് ബൂസ്റ്റൊന്നും വലിയ താല്പര്യമില്ല. അച്ഛമ്മയ്ക്ക് ചായയാണ് ഇഷ്ടം. എന്നിട്ട് ഇതാ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ബൂസ്റ്റൊക്കെ നല്ല കട്ട കെട്ടാതെ നല്ല ഇതായാലും നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ ബൂസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ഇളക്കി നമ്മൾ സെറ്റാക്കി എടുക്കുകയാണ്. പിന്നെ നമ്മുടെ റൂമിന്റെ മേക്ക് ഓവർ വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ സെറ്റായിട്ട് ഫുള്ളായിട്ട് നമ്മുടെ റൂമിന്റെ ഒരു വീഡിയോയും കൂടി കാണിച്ചു തരാം. അപ്പം അടിപൊളിയായിരിക്കും. ഇതാ അപ്പോൾ നമ്മുടെ ബൂസ്റ്റൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ ചിപ്സും ദാ ബൂസ്റ്റും അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. ഞാൻ ചുമ്മാ ഇങ്ങനെ കാണിക്കുകയാണ് എടുത്ത്. നല്ല സോഫ്റ്റാണ്, നല്ല കറുമുറാന്ന്, സോഫ്റ്റാന്നല്ല, നല്ല കറുമുറാന്നിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു, ബൂസ്റ്റൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.